ഇത് Modi യുടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ Modi പോസ്റ്റ് ചെയ്ത പോസ്റ്റാണ്. യോഗാ ദിനത്തിൽ കാശ്മീരിൽ പോയിട്ട് മുസ്ലിം പെൺകുട്ടികളുടെ കൂടെ ഇരുന്ന് സെൽഫി എടുക്കുന്നത്. മഫ്തയിട്ട മക്കനയിട്ട മുസ്ലിം യുവതികളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന ചിത്രമാണിത്. ഇത് എല്ലാ ബി ജെ പിയുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഈ പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വിവിധ പോസ്റ്റിലുള്ള പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മുസ്ലിം പെൺകുട്ടികളാണ്, തട്ടമിട്ടതാണ്, മക്കന ഇട്ടതാണ്, മഫ്ത ഇട്ടതാണ്, എല്ലാമാണ്. വർഗീയത പറഞ്ഞിട്ട് വോട്ട് കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഇലക്ഷന് തൊട്ട് മുമ്പ് രാജസ്ഥാനിൽ പ്രസംഗിച്ചത് കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യയിലെ സ്വത്തുക്കൾ മൊത്തം എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നാണ്. മുസ്ലിങ്ങൾക്കാണ് അവകാശ ഈ ഇന്ത്യയുടെ സ്വത്തുക്കളിൽ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ് പ്രസംഗിച്ചത്. അതിനു മുമ്പ് കർണാടകയിൽ കർണാടകയിലും അതേപോലെ തന്നെ തെലുങ്കാനയിലും പോയിട്ട് പ്രസംഗിച്ചത് Modi Modi യും അമിത്ഷായും പ്രസംഗിച്ചത് എന്താണെന്ന് അറിയില്ലേ? മുസ്ലിങ്ങൾക്ക് സംവരണം എൻ്റെ കൊക്കിന് ജീവനില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കൊടുക്കില്ല എന്നാണ്. അതായത് ദളിത് ആദിവാസികളുടെ സംവരണമെല്ലാം എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും കോൺഗ്രസ് എന്നാണ് Modi പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അത് അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ സമ്മതിക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല എന്നാണ്. അതായത് ഒരു സംവരണം എക്സ്ട്രാ കൊടുക്കുകയില്ല, ഉള്ളത് എടുത്ത് കളയുകയും ചെയ്യുമെന്നാണ് Modi പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Modi യുടെ ആ പഴയ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
जब तक Modi जिंदा है, मैं दलितों का आरक्षण, आदिवासियों का आरक्षण, ओबीसी का आरक्षण मुसलमानों को धर्म के आधार पर नहीं।